Parassala Sharon വധക്കേസിൽ ഇന്ന് കോടതിയിൽ അന്തിമവാദം പൂർത്തിയായിരിക്കുകയാണ്. പ്രതിക്ക് വധശിക്ഷ നൽകണം എന്ന ആവശ്യമാണ് പ്രോസിക്യൂഷൻ ഉന്നയിച്ചിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു വാദപ്രതിവാദം തന്നെയാണ് ഇന്ന് കോടതിയിൽ അരങ്ങേറിയത്. എന്തായാലും ഈ ഒരു പ്രതിക്ക് എന്ത് ശിക്ഷ നൽകും എന്നതറിയാൻ തിങ്കളാഴ്ച വരെ കാത്തിരിക്കേണ്ടി വരും. 20-ാം തീയതിയിലേക്ക് ശിക്ഷാവിധി മാറ്റിയിരിക്കുകയാണ്. എന്തായാലും അന്തിമവാദം ഇപ്പോൾ കോടതിയിൽ പൂർത്തിയായിരിക്കുകയാണ്. പ്രതിഭാഗം ഈ ഒരു വധശിക്ഷ നൽകണമെന്ന ആവശ്യത്തെ പ്രതിഭാഗം എതിർത്തിരുന്നു. പരമാവധി നൽകാനാവുന്ന ശിക്ഷ ജീവപര്യന്തമാണ് എന്നാണ്. മാത്രമല്ല പ്രതിയുടെ പ്രായമടക്കം പരിഗണിച്ച് ശിക്ഷയിൽ പരമാവധി ഇളവ് വേണം എന്നൊരു ആവശ്യം കൂടി പ്രതിഭാഗം ഉന്നയിച്ചിരുന്നു. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയിൽ ഇന്ന് രാവിലെ 11 മണിയോടെയാണ് ശിക്ഷാവിധിയിലുള്ള വാദം തുടങ്ങിയത്. എന്തായാലും വാദം അവസാനിച്ചിരിക്കുകയാണ്. കേസിൽ ഒന്നാം പ്രതി ഗ്രീഷ്മയും മൂന്നാം പ്രതി ഗ്രീഷ്മയുടെ അമ്മാവൻ നിർമ്മലൻ കുമാരൻ നായരുമാണ് കുറ്റക്കാരെന്ന് കോടതി കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. ശനിയാഴ്ച രാവിലെ 11 മണിയോടെയാണ് ഇന്ന് ഈ ഒരു അന്തിമവാദത്തിനായിട്ട് ഗ്രീഷ്മയെ കോടതിയിൽ എത്തിച്ചത്. ശിക്ഷാവിധിക്ക് മുമ്പായി എന്തെങ്കിലും പറയാനുണ്ടോ എന്നൊരു ചോദ്യം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി AM Basheer ഗ്രീഷ്മയോട് ചോദിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതോടെ പറയാനുള്ള കാര്യങ്ങൾ ഗ്രീഷ്മ എഴുതി നൽകുകയാണ് ചെയ്തത്. ജഡ്ജി പ്രതിയെ ചേംബറിലേക്ക് വിളിപ്പിച്ച് കാര്യങ്ങൾ നേരിട്ട് ചോദിച്ചറിയുന്ന ഒരു സാഹചര്യവും ഇന്നുണ്ടായി. പ്രായം പരിഗണിച്ച് ശിക്ഷയിൽ പരമാവധി ഇളവ് അനുവദിക്കണമെന്നൊരാവശ്യം ഗ്രീഷ്മ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇനിയും പഠിക്കണമെന്നും 24 വയസ്സ് മാത്രമാണ് തൻ്റെ പ്രായമെന്നും മറ്റ് ക്രിമിനൽ പശ്ചാത്തലമില്ല എന്നതടക്കമുള്ള വാദങ്ങളാണ് ഗ്രീഷ്മ കോടതിയിൽ പറഞ്ഞത്. മാത്രമല്ല ഗ്രീഷ്മ വിദ്യാഭ്യാസ രേഖകളും കോടതിയിൽ കൈമാറിയിരുന്നു. എന്തായാലും അന്തിമവാദം പൂർത്തിയായിരിക്കുകയാണ്. ഇനി ശിക്ഷ എന്ത് ശിക്ഷയാണ് പ്രതിക്ക് നൽകുക എന്നറിയാൻ 20-ാം തീയതി വരെ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. ഇതൊരു അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസ് എന്നാണ് പ്രോസിക്യൂഷൻ ഇതിനെ വാദിച്ചത്. പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന വാദവും പ്രോസിക്യൂഷൻ ഉന്നയിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും ഇനി പ്രതിയുടെ ശിക്ഷ എന്തെന്നറിയാൻ നമ്മൾ 20-ാം തീയതി വരെ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല ഈ ഒരു വലിയ രീതിയിലുള്ള ഒരു രൂക്ഷമായ വിമർശനമായിരുന്നു തീർച്ചയായിട്ടും ഗ്രീഷ്മയ്ക്കെതിരെ പ്രോസിക്യൂഷൻ ഉന്നയിച്ചത്. ഒരു ചെറുപ്പക്കാരനെ സ്നേഹം നടിച്ച് അല്ലെങ്കിൽ സ്നേഹമെന്ന വികാരത്തെ കൂടിയാണ് പ്രതി കൊലപ്പെടുത്തിയതെന്നടക്കമുള്ള രൂക്ഷമായ വിമർശനമാണ് പ്രോസിക്യൂഷൻ ഉന്നയിച്ചത്. മാത്രമല്ല പ്രതിക്ക് ചെകുത്താൻ്റെ ചിന്തയാണ് എന്ന അതിരൂക്ഷമായ ഒരു വിമർശനം കൂടി കോടതി പ്രോസിക്യൂഷൻ ഉന്നയിക്കുകയുണ്ടായി. മാത്രമല്ല വിദ്യാഭ്യാസമുള്ള ആളാണ് പ്രതിയെങ്കിൽ പോലും അതിനെ ദുരുപയോഗം ചെയ്തു എന്നതടക്കമുള്ള രീതിയിലുള്ള രൂക്ഷമായ വിമർശനമാണ് പ്രോസിക്യൂഷൻ പ്രതിക്കെതിരെ ഉന്നയിച്ചത്. എന്തായാലും പരമാവധി ശിക്ഷ നൽകണമെന്ന ഒരു ആവശ്യമാണ് ഉന്നയിച്ചിരിക്കുന്നത്. 20-ാം തീയതി എന്താണ് ഇത്ര ഈ വിവാദമായ ഷാരോൺ വധക്കേസിൽ പ്രതിയെ കുറ്റക്കാരി എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്ന ഗ്രീഷ്മയ്ക്ക് എന്ത് വിധിയാണ് നൽകുക എന്നറിയാൻ തിങ്കളാഴ്ച വരെ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല ഇന്ന് ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിച്ചത് ഈ 11 ദിവസം ഷാരോൺ ആശുപത്രിയിൽ അനുഭവിച്ച ആ ഒരു വേദന, അത് ഡോക്ടർമാരുടെ മൊഴിയിലുണ്ട്. അത് പ്രത്യേകിച്ച് പ്രോസിക്യൂഷൻ ഇന്ന് ഉന്നയിക്കുകയുണ്ടായി. 11 ദിവസം ഷാരോൺ അനുഭവിച്ച ആ ഒരു വേദന. മാത്രമല്ല ഈ ഒരു കൊലപാതകം അവിചാരിതമല്ല, മുൻകൂട്ടി ആസൂത്രണം ചെയ്തതാണ് എന്നതടക്കമുള്ള ഒരു വാദവും പ്രോസിക്യൂഷൻ ഉന്നയിക്കുകയുണ്ടായി.
ഷാരോണിന് സ്വപ്നങ്ങളുണ്ടായിരുന്നു, ആ സ്വപ്നങ്ങളാണ് തകർക്കപ്പെട്ടത്. അതുമാത്രമല്ല, പ്രതിക്ക് ഒരു ഘട്ടത്തിലും ഒരു മനസ്താപം എന്ന് പറയുന്ന ഒരു വികാരത്തിലേക്ക് പ്രതി ഇതുവരെ എത്തിയിട്ടില്ല എന്ന കാര്യം പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. മാത്രമല്ല, ഈ ഒരു മനസ്താപം ഇല്ലാത്തത് കൊണ്ട് തന്നെ പ്രതി ഒരു ദയയും അർഹിക്കുന്നില്ല എന്നും പ്രതിക്ക് വധശിക്ഷ നൽകണം എന്നതടക്കമുള്ള കടുത്ത വാദം തന്നെയാണ് പ്രോസിക്യൂഷൻ ഉന്നയിച്ചത്. പോരാത്തതിന് പ്രതിക്ക് എങ്ങനെ ഈ പ്രതിഭാഗം വക്കീൽ അഭിഭാഷകൻ ശാസ്തമംഗലം അജിത് കുമാർ വാദിച്ചത് പ്രതിക്ക് എങ്ങനെ വധശിക്ഷ നൽകാൻ കഴിയുമെന്ന ചോദ്യമാണ് ഉന്നയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ കേസിൽ സാഹചര്യ തെളിവുകൾ മാത്രമേ ഉള്ളൂ എന്ന ഒരു വാദവും കൂടി ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ഈ പ്രതിഭാഗത്തിൻ്റെ ആൾക്കാർ പറയുന്നത് പ്രതിക്ക് ഇനി മനസ്താപം അല്ലെങ്കിൽ ഇനി ഒരു മാനസാന്തരം വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും, അതും തള്ളിക്കളയാൻ സാധിക്കില്ല എന്ന ഒരു വാദവും കൂടി അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ വിചാരണ ഘട്ടത്തിൽ ഗ്രീഷ്മ ആത്മഹത്യാ പ്രവണത കാണിച്ചിരുന്നു. ഷാരോണുമായുള്ള ബന്ധത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഗ്രീഷ്മ പലതവണ ശ്രമിച്ചിരുന്നു. ബന്ധം ഉപേക്ഷിക്കാൻ ഷാരോൺ ഒരുങ്ങിയില്ല. ഗ്രീഷ്മയുടെ സ്വകാര്യ ചിത്രങ്ങൾ കാണിച്ച് ഷാരോൺ ബ്ലാക്ക്മെയിൽ ചെയ്തു. ഒരു സ്ത്രീക്ക് സഹിക്കാവുന്നതിലും അപ്പുറമുള്ള കാര്യങ്ങളാണ് ഷാരോൺ ചെയ്തത് എന്നതടക്കമുള്ള വാദങ്ങളും പ്രതിഭാഗം ഉന്നയിക്കുകയുണ്ടായി. മാത്രമല്ല, ഈ ഒരു നഗ്ന ദൃശ്യങ്ങൾ, ഗ്രീഷ്മയുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തുന്നു, അത് വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു എന്നതടക്കമുള്ള വാദങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. പ്രതിയുടെ പ്രായം കണക്കാക്കണം എന്ന്, ഈ പ്രതിക്കിനിയും പഠിക്കണം എന്നീ ഈ വാദങ്ങളുമൊക്കെ പ്രതിഭാഗവും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് വാദങ്ങൾ വലിയ രീതിയിലുള്ള വാദങ്ങൾ തന്നെയാണ് ഇന്ന് അരങ്ങേറിയത്. തീർച്ചയായിട്ടും ഇത് രണ്ടും വെച്ചിട്ട് ഏത് രീതിയിലുള്ളൊരു വിധിയാണ് ഈ കുറ്റക്കാരിയാണ് എന്ന്, ഗ്രീഷ്മ കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി എന്ത് ശിക്ഷ നൽകി? ജീവപര്യന്തമാണോ? വധശിക്ഷയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ? മറ്റ് കാര്യങ്ങൾ, അതായത് വധശിക്ഷയിൽ കുറഞ്ഞതൊന്നും തന്നെ മറ്റു ഈ ഷാരോണിൻ്റെ ഭാഗത്തു നിന്നും ആഗ്രഹിക്കുന്നില്ല. ആ ഒരു ശിക്ഷയിൽ കുറഞ്ഞതൊന്നും അവർ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ആ ഒരു ശിക്ഷയിലേക്ക് പോകുമോ എന്നത് വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്. കാരണം മറുഭാഗത്തിൻ്റെ വാദങ്ങൾ അത്തരത്തിലുള്ളതായിരുന്നു. എന്തായാലും ഈ ഒരു ഇത്രയും ഷാരോൺ വധക്കേസിൽ കേരളം ഒന്നടങ്കം കാത്തിരിക്കുകയാണ്. ഷാരോൺ വധക്കേസിൽ എന്ത് ശിക്ഷയാണ് ഈ പ്രതി ഗ്രീഷ്മയ്ക്ക് കിട്ടുക എന്ന് കേരളം ഒന്നടങ്കം കാത്തിരിക്കുകയാണ്. എന്തായാലും തിങ്കളാഴ്ച ആ ശിക്ഷ എന്താണ് എന്നറിയാം. വലിയ രീതിയിലുള്ള വാദപ്രതിവാദം തന്നെയാണ് കോടതിയിൽ അരങ്ങേറിയത്. ഇരു കൂട്ടരും വലിയ രീതിയിലുള്ള വാദങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ശിക്ഷാവിധിക്കായി കേരളം കാത്തിരിക്കുകയാണ്. 20-ാം തീയതിയിലേക്ക് ശിക്ഷാവിധി മാറ്റിവെച്ചിരിക്കുകയാണ്.